ന കനികാപി കാപി കാപി. സദസ്സിലും വേദിയിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതം പഞ്ചമ സ്കന്ധം അത് പദം മുറിച്ച് എഴുതി ഒരു ഗ്രന്ഥം പ്രകാശിക്കുക, അത് പ്രകാശിപ്പിക്കുക, ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അങ്ങനെ ഒരു ഗ്രന്ഥം നിർമ്മിക്കാൻ ഇവിടെ ഗീത ചേച്ചിക്ക് തന്നെ പറയട്ടെ, അവർക്ക് സാധിക്കുക എന്നുള്ളത് മഹാ അത്ഭുതം തന്നെയാണ്. ആചാര്യസ്വാമികൾ വർണ്ണിക്കും വിവേക ചൂഡാമണിയിൽ മനുഷ്യത്വം മുമുക്ഷുത്വം മഹാപുരുഷ സംശ്രയ. മനുഷ്യനാവണമെന്നുണ്ടെങ്കിൽ തന്നെ വലിയ പ്രയാസം. 84 ലക്ഷം ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി ജനിച്ച് മരിച്ച് അതിൻ്റെ അവസാനത്തിലാണ് ഒരു ജീവാത്മാവിന് ഭഗവാൻ മനുഷ്യ ശരീരത്തിനെ പ്രദാനം ചെയ്യുക. ആ മനുഷ്യനായി കഴിഞ്ഞാൽ അവർക്ക് ഈശ്വരകാര്യങ്ങളിലേക്കൊരു ശ്രദ്ധ വയ്ക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതും വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. മഹാപുരുഷ സംശ്രയ. തൻ്റെ മനുഷ്യജന്മം എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള ആലോചന അത് തന്നെ എല്ലാവർക്കും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ ഭാഗവതത്തിനെ നന്നായിട്ട് പഠിക്കാനായിട്ട് താ സാധിക്കുക. എല്ലാവരിലും ഭാഗവതം എത്തണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവുക. ഭാഗവത ഗ്രന്ഥമൊക്കെ പലരും വാങ്ങിക്കും. അതിൻ്റെ പ്രാധാന്യമൊക്കെ കേൾക്കണ സമയത്ത് സപ്താഹയജ്ഞത്തിലൊക്കെ വരുമ്പോൾ പലരും ഭാഗവതം വാങ്ങിക്കും. തദ്ഗൃഹം തീർത്ഥരൂപം ഹി വസതാം പാപനാശനം. ഏതൊരു ഗൃഹത്തിലാണോ ശ്രീമദ് ഭാഗവത ഗ്രന്ഥമുള്ളത് അതിന് പിന്നെ ഗൃഹം എന്നല്ല പറയുക, തീർത്ഥം എന്നാണ് പറയുക. എന്നാ ഞാനും ഒരു ഭാഗവതം വാങ്ങും പലരും തീരുമാനിച്ചു.
വാചയേത് അർത്ഥതോനിശം കോടി ജന്മകൃതം പാപം നശ്യതേ നത്ര സംശയ. ഏതൊരു ഗൃഹത്തിലിരുന്നിട്ടാണോ ഭാഗവതത്തിലെ ഒരു ശ്ലോകം അർത്ഥത്തോടു കൂടി പറയുന്നത്, കോടി ജന്മകൃതം പാപം നശ്യതേ നത്ര സംശയ, എല്ലാവിധ ദുഃഖത്തിനും കാരണമായിരിക്കുന്ന പാപകർമ്മങ്ങൾ അതോടുകൂടി ഇല്ലാതാവുന്നു. ഇങ്ങനെ ഭാഗവതത്തിന്റെ മഹാത്മ്യമൊക്കെ ആചാര്യന്മാരിങ്ങനെ പറയുന്ന സമയത്ത് ഭാഗവത ഗ്രന്ഥം എവിടെയാണുള്ളത്, എന്തായാലും ഒന്ന് എനിക്ക് വീട്ടിൽ വാങ്ങി വെക്കണം എന്ന് വിചാരിച്ച് പലരും വാങ്ങി വെക്കും. പക്ഷെ അത് തുറന്നാലോ, തുറന്ന് വായിക്കാൻ പുറപ്പെടുമ്പോഴാണ് ആലോചിക്കുക, സംസ്കൃതം പഠിച്ചില്ലല്ലോ ഭഗവാനെ, വായിക്കാനും സാധിക്കുന്നില്ല. ഇനിയിപ്പോ അത് എങ്ങനെയെങ്കിലുമൊക്കെ വായിച്ച് വായിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പഞ്ചമസ്കന്ധമൊക്കെ ആവുമ്പോഴേക്കും എന്തായാലും വായിക്കാനായിട്ട് സാധിക്കില്ല. പണ്ടൊരാള് തൃശ്ശൂര് പൂരത്തിന് പോയി. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ബുക്ക് സ്റ്റോളിൽ കയറി. ബുക്ക് സ്റ്റോളിൽ കയറിയപ്പോ ഒരു പുസ്തകം കണ്ടു. പുസ്തകത്തിന്റെ പേരെന്താ ചോദിച്ചാൽ സൗന്ദര്യ ലഹരി എന്നാ പുസ്തകത്തിന്റെ പേര്. അപ്പൊ ഇയാൾ വിചാരിച്ചു അത് സൗന്ദര്യം കൂട്ടാനുള്ള എന്തെങ്കിലും പുസ്തകമാവും. അടുത്ത് നോക്കി ഭാര്യയില്ല, കുട്ടികളില്ല, ആരുമില്ല എന്ന് ഉറപ്പായപ്പോ വേഗം പുസ്തകം വാങ്ങി. പുസ്തകം വാങ്ങി തന്റെ വീട്ടിൽ പോയി കുട്ടികളാരും ഇല്ലാതെ ഉറപ്പാക്കി വീടിന്റെ ഉള്ളിൽ മുറി കയറി വാതിൽ കുറ്റിയിട്ടു. പുസ്തകം തുറന്നു നോക്കിയ സമയത്താണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭു. എന്റെ ഭഗവാനെ, ഇതെന്താ ഇത് അല്ലേ? നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിക്കാനുള്ളതല്ല അത്, ആ ഉറപ്പായി. ബ്യൂട്ടീഷ്യന്മാര് വാങ്ങുന്ന പുസ്തകമല്ല. ഇതേപോലെ ഭാഗവത ഗ്രന്ഥം വാങ്ങി നമ്മൾ വായിക്കാനായിട്ട് പുറപ്പെട്ട് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ അല്ലേ, ലളിതാ സഹസ്രനാമത്തിന്റെ പുസ്തകം തന്നെ കിട്ടിയാലുള്ള സ്ഥിതി നമുക്ക് നന്നായിട്ട് അറിയാം. പുസ്തകമൊക്കെ വാങ്ങി ആദ്യം വായിക്കുമ്പോൾ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വായിക്കാൻ കഴിഞ്ഞു. ഒരു 2 പേജൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ എന്ത് ചെയ്യും? ഇതെപ്പോഴാ കഴിയുക, എപ്പോഴാ കഴിയുക നോക്കി വേഗം വേഗം പേജ് പറിച്ചു നോക്കും. ഇതേപോലെ തന്നെയാണ് ഭാഗവതം. ഭാഗവതം ആദ്യം വായിക്കാൻ പുറപ്പെട്ടു, വലിയ പുണ്യാണ്, അതാണ് ഇതാണ് ഇതൊക്കെ കേട്ട് ഭാഗവത ഗ്രന്ഥം വാങ്ങി ഇത് വായിക്കാൻ പുറപ്പെട്ട പഞ്ചമസ്കന്ധഘട്ടം ആവുമ്പോഴേക്കും എന്റെ ഭഗവാനെ ബാഢമുക്തം ഭഗവത ഈശ്വരസ്യ ശ്രീമച്ചരണാരവിന്ദരസ ആവേശിത ചേതസോ കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം ന പ്രായേണ ഹിന്വന്തി യതിഹി വാവരാജൻ സ രാജപുത്ര പ്രിയവ്രത ഇങ്ങനെ പഞ്ചമസ്കന്ധം വായിക്കാൻ അങ്ങോട്ട് പുറപ്പെടുമ്പോഴേക്ക് എന്തായാലും ആൾക്കാർ പുസ്തകം മടക്കി വെക്കും. ആ കാര്യം ഉറപ്പാ. എന്തായാലും വായിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഭാഗവതം വായിക്കുന്ന ആൾക്കാര് ഭാഗവതം അടച്ചു വെക്കരുത്. എന്ത് വേണം? അവർക്കത് ലളിതമായി. പഞ്ചമസ്കന്ധം ആദ്യം വായിക്കാനേ പ്രയാസമുള്ളൂ. കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ട് വെച്ചാലോ എത്ര എളുപ്പമായി പഞ്ചമസ്കന്ധം വായിക്കാൻ എന്നാ വിചാരിച്ചത്. പഞ്ചമസ്കന്ധമാം പഞ്ചാരപ്പായസം, പഞ്ചാരപ്പായസം കഴിക്കണത് പോലെ പഞ്ചമസ്കന്ധം നമുക്ക് വായിച്ച് തീർക്കാനായിട്ട് സാധിക്കും. അത്രയധികം എളുപ്പമാണ് പഞ്ചമസ്കന്ധം. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ ഭാഗവത ഗ്രന്ഥമൊക്കെ വാങ്ങി അത് പഠിക്കണം വായിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ എന്നെ തന്നെ ഒരിക്കല് ഒരു